ചോദിക്കട്ടെ, ഇപ്പൊ ഓരോ തവണയും ഇപ്പൊ മലയാലപ്പുഴ മോഹൻ മുതൽ ഇങ്ങോട്ട് ചോദിക്കുന്നത് ചേച്ചിയുടെ കയ്യിൽ ഒരു വീഡിയോ ഉണ്ട് എന്നാണ്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ?
എന്റെ മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ കയ്യിലൊരു വീടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ വെച്ച് ഞാൻ നടക്കില്ലല്ലോ, നടക്കൂലല്ലോ.
ഇല്ല ഇല്ല, ഫോണിൽ വെച്ചൊരിക്കലും നടക്കില്ല.
പബ്ലിക്കായിട്ട് ഞാൻ പറയില്ല. അവരോട് എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കോടതിയോടല്ലേ, സുപ്രീം കോടതിയോട് ഇനി പറയേണ്ടത്.
അല്ല, ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു
ഹൈക്കോടതിനകത്ത് വിട്ടല്ലോ, ഇപ്പോൾ സുപ്രീം കോടതിയോടല്ലേ ഇനി പറയേണ്ടത്. ഞാൻ അവിടെ സുപ്രീം കോടതിയിൽ ഒരു രഹസ്യമൊഴി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ചാനലിൽ വന്നിട്ടുള്ളൂ. കാരണം അജ്ഞാത സ്ത്രീ ഇങ്ങനെ വെളിപ്പെടുത്തി എന്നാണ് മലയാളി ഇൻസൈഡിൽ ഒരു വാർത്ത വരുന്നത്. അപ്പോഴാണ് ഞാൻ ഇതിനകത്ത് ഞാൻ ഒരു രഹസ്യമൊഴി കൊടുത്തതുണ്ട്.
സുപ്രീം കോടതിയിൽ ചേച്ചി രഹസ്യമൊഴി കൊടുത്തു ഇപ്പോ?
അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചാൽ അതിന് ശേഷമാണ് ഞാൻ നിങ്ങളടുക്കലും വന്നത്.
അല്ല, ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
ഇല്ല, ഈ നവീൻ ബാബു സാറിൻ്റെ വൈഫല്ലേ കൊടുത്തില്ല എന്നുള്ളൂ. എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേരളത്തിൽ നിന്ന് എനിക്കുണ്ടായ കുറേ അവസ്ഥകളും നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ അവസ്ഥകൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. അതായത് പിന്നെ കൃത്യമായിട്ട് ഡേറ്റ് പറഞ്ഞാൽ നവീൻ ബാബു സാർ മരണപ്പെടുന്നത് ഒരു 14-നോ അങ്ങനെ ഒരു ഡേറ്റിനാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഒക്ടോബർ നവംബറിൽ അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം, അന്നേ ഞാൻ പറയുന്നുണ്ട് മോളോട്, ഞാൻ സുപ്രീം കോടതി പോയി വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നതെന്ന്.
ഉം.
കാരണം നമ്മൾ തെളിവ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണെങ്കിലും ഞാൻ ഏത് സമയത്തും കോടതിയിൽ, സുപ്രീം കോടതി ഇനി ഹാജരാകാൻ തയ്യാറാകും.
അതായത് വേണ്ട തെളിവുകൾ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട് ചേച്ചി ഇപ്പോ.
ഇനി ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം ഞാൻ ഇതിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ FIR ഇട്ടിട്ടില്ല, ആര് പ്രശാന്തിൻ്റെ പേരിൽ ഒരു FIR ഇട്ടില്ല.
ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഒളിച്ചു നിൽക്കുന്ന വേറെയും കഥാപാത്രങ്ങളുണ്ട്. അതായത് അന്ന് നവീൻ ബാബു സാറിൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം അവിടെ ചാനലിൽ ഒരു പകർത്തിയ ഒരു ബിരുദനില്ലേ അവിടെ, ഇതൊക്കെ പകർത്തിയിട്ട് ഈ നവീൻ ബാബു ഇങ്ങനെയാണെന്നും പറിച്ചില്ലാത്ത കള്ളത്തരം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ട ഒരു മാന്യനില്ലേ, ആ മാന്യൻ്റെ എതിരെ FIR ഇട്ടിട്ടില്ലല്ലോ.
ഉം. അതെ അതെ അതെ. അതെ. ഉം. ഇല്ല. ആ.
അപ്പോൾ ആ രണ്ട് വ്യക്തികളുടെ പേരിലും FIR ഇട്ടിട്ട് അവരെ ജയിലിൽ അടക്കേണ്ട സമയം കഴിഞ്ഞു.
അതെ.
അപ്പം അത് ചെയ്തില്ല. അതും കൂടി നമ്മളിപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്തണ്ടല്ലോ. പിന്നെ തലശ്ശേരി കോടതിയിൽ അവർ കൊടുത്തിരിക്കുന്നത് ദിവ്യൻ്റെ പേരിൽ മാത്രമാണ്.
ഉം.
ദിവ്യ മാത്രമെന്നല്ല ഇതിനകത്തുള്ള കുറ്റക്കാരികൾ.
അതെ, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ ദിവ്യ മാത്രമല്ല പ്രതി എന്നുള്ളത് നമ്മൾ കേരള ജനതയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നുവെച്ചാൽ MV ജയരാജൻ്റെ ഇപ്പോഴത്തെ അവസാനത്തെ ഒരു കുറ്റസമ്മതവും അത് ഏറ്റുപിടിച്ചുകൊണ്ടുള്ള, അതായത് ദിവ്യയെ തള്ളിക്കൊണ്ട് പിണറായി വിജയൻ മുന്നോട്ട് വന്നതുമൊക്കെ എന്തിൻ്റെ കളികളാണ്, ഇതിന് പിന്നിൽ എന്താണ്, ദിവ്യയെ മാത്രമായിട്ട് ഒതുക്കി ഇതൊരു ആത്മഹത്യ മാത്രമാക്കി ഒതുക്കാനുള്ളൊരു കളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നവീൻ ബാബു എന്ന് പറയുന്ന ആൾക്ക് നീതി കിട്ടണം എന്നുള്ളതിൽ നിന്ന് ഒരു തരിമ്പ് പോലും നമ്മൾ പിന്നോട്ടില്ല. അത് മഞ്ജുഷ മാഡം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ശ്രീകുമാറിനെ മാറ്റിയിരിക്കുന്നത്. പക്ഷെ അവിടെ ചേച്ചി പറഞ്ഞതുപോലെ മഞ്ജുഷ മാഡം ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് ഒന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. മഞ്ജുഷ മാഡത്തിനെ ചതിച്ചത് ശ്രീകുമാർ മാത്രമാണോ അതോ കൂടെ നിൽക്കുന്ന ആരെങ്കിലും?
അല്ല, ഇപ്പോൾ എനിക്ക് അവരുടെ അനിയനെ പോലും എനിക്ക് വിശ്വാസമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് രാത്രി അവിടെ അതായത് ഈ വണ്ടി കയറി എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ സാറിൻ്റെ വീട്ടിൽ പോയിട്ട് അനുജനോട് എല്ലാ കാര്യം പറഞ്ഞു. അവരൊരു അഡ്വക്കേറ്റല്ലേ, അപ്പോൾ ഇത് ഇത്രയും ദൂരെ നിന്ന് ഒരു പെൺകുട്ടി വന്നിട്ട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തൻ്റെ സഹോദരനാ കിടക്കുന്നത്, എനിക്കൊന്ന് നോക്കാമെന്ന് പറയാം. അദ്ദേഹത്തിന് അത് അത്രമാത്രം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മാറ്റിയെടുത്തത് ഈ ജയരാജൻ എന്ന വ്യക്തിയാണ്.
MV Jayarajan.
അപ്പോൾ MV Jayarajan ഒപ്പരം പോയിട്ട് അയാളവിടുന്ന് ഇവരെ ചതിക്കുക ചെയ്തത്. അത് തന്നെയാണ് ഇപ്പം അനുജനടക്കം ഇവരെ ചതിച്ചുകൊണ്ടിരിക്കില്ലെന്ന് എൻ്റെ ബലമായ സംശയം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ തൻ്റെ കിടക്കുന്നത് തൻ്റെ സഹോദരനാണ്, ഇന്നലെ ഇത്രക്കാർ ഇഷ്യൂസ് ഉണ്ടായി, എന്തായാലും അതൊന്ന് ചെറിഞ്ഞ് നോക്കാം, ആ ബോഡി ഒന്ന് സെർച്ച് ചെയ്യാം, ഹൾസില്ല അവർ ഇനിയും നിങ്ങളെ വേണമെങ്കിൽ സാറിൻ്റെ ആ വീഡിയോസ് അന്നത്തെ മരണമായ വീഡിയോസ് ഒന്ന് പരിശോധിച്ചാൽ കോടതിക്കൊക്കെ ചെക്ക് ചെയ്യാം, ഒരു ഹൾസും ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറഞ്ഞാൽ ഹൾസ് ഉണ്ടാവണ്ടേ, അതില്ലല്ലോ. അപ്പോൾ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. എൻ്റെയും ആശുപത്രിയിൽ അവരെയും പോലീസിൻ്റെയും എൻ്റെയും ഒക്കെ കോളുകൾ ആശുപത്രിയിൽ മാത്രമല്ല കണ്ണൂർ കലക്ട്രേറ്റിൽ പോയിട്ട് അന്ന് വൈകുന്നേരം ഞാൻ വണ്ടിക്ക് ട്രെയിൻ വരുന്നതിന് മുമ്പിൽ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതേ തറ്റം വരും പോകുന്നു, ഇവിടെ സാറിനെ കൊന്നതാണെന്ന് അവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസം പിന്നെ ഇവിടുത്തെ പോയിട്ട് അനുജനോടും ഈ കാര്യം പറഞ്ഞപ്പോൾ ഇവർ എന്നെ അവിടുന്ന് ബലമായിട്ട് മാറ്റി. അതിന് മലയാലപ്പുഴ മോഹൻ എന്നൊരു ഡെമ്മി കഥാപാത്രം വന്നിട്ട് അവിടെ നിന്ന് ക്യാമറ വേണം, അത് വേണം, ഇത് വേണം, എൻ്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, പെൻ ക്യാമറ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ മൊത്തം ചെക്കപ്പ് ചെയ്തു, എല്ലാം പരിശോധിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല ഇവരെ പോലെ. പക്ഷെ എനിക്ക് പറയാനുള്ളത് MV Jayarajan, പിന്നെ ഗോവിന്ദൻ, ഗോവിന്ദൻ്റെ മോൻ, ശശി, ദിവ്യ, പിന്നെ പ്രശാന്ത്, ദിവ്യയുടെ ഭർത്താവ്, ഇവരുടെയൊക്കെ കോളുകൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാവും. അന്ന് ഈ അനുജനെ സ്വാധീനിച്ച് ഇത്രയും വിവരക്കേട് ചെയ്തത് ഈ MV ജയരാജനാണ്. ഇയാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ഇവരൊക്കെയാണ്. അപ്പോൾ ഇപ്പം ദിവ്യേൻ്റെ വിഷയം ഇടുന്ന പോലെ തന്നെ ഈ ഇത്രയും നമ്മളൊരു അഡ്വക്കേറ്റ് ആകുമ്പോൾ അയാളുടെ ആ അഡ്വക്കേറ്റിൻ്റെ എത്തിക്സ് എന്ന് പറഞ്ഞാൽ അത് തെറ്റായ രീതിയിൽ പ്രവർത്തിക്കാനുള്ളതല്ല. അപ്പോൾ ഈ അഡ്വക്കേറ്റിനെ ഇതിനകത്ത് ഈ ആദ്യത്തെ അഡ്വക്കേറ്റ് നല്ലൊരു അഡ്വക്കേറ്റ് ആയിരുന്നു.
അതെ
അപ്പോൾ അവരെ മാറ്റിയിട്ട് ഈ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുവരണമെങ്കിൽ ഇയാൾ ആരാ മധുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഭക്ഷണമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കട്ടെടുത്തു എന്ന് പറഞ്ഞ് കൊന്നു. അത് ഞാനടക്കം കേരള സമൂഹം അതിനകത്ത് തെറ്റ് ചെയ്തവരാ. കാരണം ഒരു പാവം മനുഷ്യർക്ക് നമ്മൾ ഭക്ഷണം മേടിച്ചു കൊടുക്കേണ്ടതാണ്, അവരെ അത്യാവശ്യമായിട്ട് എല്ലാ കാര്യം ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സമൂഹം എത്ര ലജ്ജിക്കുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ ആ പാവം മനുഷ്യനായ ആ മധു എന്ന ആ മോനെ കൊന്നിട്ടും ഇവിടുത്തെ ഇപ്പോഴും നവീൻ ബാബു സാറിനെ കൊന്നുകൊണ്ടേ ഇരിക്കല, അവരെ കുടുംബത്തിനെയും കൊന്നുകൊണ്ടേ ഇരിക്കല. അങ്ങനെ ഒരു അഡ്വക്കേറ്റിനെ ആരും വിടുക? ഇനിയും തന്നെ ഈ കേരള സമൂഹം ഇതുപോലെ ശ്രീകുമാറിനെ പോലുള്ള ഒരു അഡ്വക്കേറ്റിനെ ആരും കണ്ടെത്താൻ പാടില്ല. ആ പാവം മനുഷ്യൻ ADM സാറിനെ അതേ രൂപാന്ന് ഇവരും ആരെ ADMൻ്റെ വൈഫ് പാവം വേടം, അതൊരു പാവം വ്യക്തിയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് തൻ്റെ അനുജൻ സത്യസന്ധനാണ് ഇതിൽ, പക്ഷെ അവിടെ എന്തോ നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് അത് ദൈവത്തിന് അവരുടെ കോളുകൾക്കേ മനസ്സിലാവുള്ളൂ.
അതെ,
ആ കോളുകൾ പരിശോധിക്കുമ്പോൾ അവർ എന്താണ് നാടകം കളിച്ചത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ADMൻ്റെ അനുജൻ ഈ കൊലപാതകത്തിൽ അവർ ഈ പാർട്ടീനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ കേസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്
പാർട്ടീനെ വിശ്വസിക്കുന്നു ഇൻ the sense പാർട്ടിയെ
ബ്രെയിൻ വാഷ് അവരെ എന്തെങ്കിലും ഭീഷണി എന്താണെന്ന് എനിക്കറിയില്ല. അനുജനോടുമായിട്ടുള്ള കരാറിൽ എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. പാർട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. അറിയാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ടും ADM സാറിൻ്റെ ഇത്രയും ദൂരെ നിന്ന് വന്ന ഒരു ലേഡി ഇത്രയും പറഞ്ഞിട്ട് ADM സാറിൻ്റെ ഒരു ഒന്ന് പരിശോധിച്ചിട്ട് ദേഹപരിശോധന നടത്തിയിട്ട് കത്തിച്ചാൽ മതിയായിരുന്നു.
അത് അനുജൻ ചെയ്ത തെറ്റ് തന്നെയാണ്.
അത് തീർത്തിട്ടുണ്ടെങ്കിൽ അന്നേ ആ വിഷയത്തിന് എത്ര രക്ഷ കിട്ടും ആ കുടുംബത്തിന്. അത് പൊന്നു മക്കൾ, രണ്ട് കുട്ടികൾ. എനിക്ക് അവിടെ നിന്ന് തന്നെ വായിക്കുന്ന സമയത്ത് എന്നെ ഉപദ്രവിച്ചിട്ട് വിടുമ്പോൾ ഞാൻ അവരെ പേടിച്ചിട്ടല്ല ഉപദ്രവിച്ച, എനിക്ക് CPM-നൊന്നും എനിക്ക് ഭയമൊന്നുമില്ല. കൊല്ലുന്നുണ്ട് ധീരതയോടെ വന്നിട്ട് അവർ കൊന്നോട്ടെ. പക്ഷെ കൊന്നിട്ട് തൂങ്ങി മരിച്ചു, വാഹന അപകടത്തിൽ മരിച്ചു എന്ന് പറയുന്നത് അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഏതറ്റം വരെ ഞാൻ ഇതിൻ്റെ അകത്ത് പോവും. എനിക്ക് മാഡത്തിനോട് പറയാനുള്ളത്, ADM സാറിൻ്റെ വൈഫിനോട് പറയാനുള്ളത്, ഈ ലോകത്തിൽ ഇനി ആരെയും വിശ്വസിക്കരുത്, സ്വന്തം വീട്ടിലുള്ളവരെ പോലും വിശ്വസിക്കരുത്. കാരണം ഈ മരണത്തിൽ ഇതിപ്പോൾ അനുജൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ ഇതുപോലത്തെ ഒരു വക്കീലിനെ വെക്കുമോ? ഇത്രക്കാരും കുറേ കേസിൻ്റെ കള്ള ഇത് തിരിച്ചിട്ട് പറഞ്ഞതാണ് ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ. അയാളെ എത്തിക്സിന് തെറ്റായ രീതിയിൽ വെച്ച് ശരിക്കും അയാൾക്കെതിരെ ബാർ അസോസിയേഷനിൽ കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അഡ്വക്കേറ്റിനെ വെച്ച് പാവം മേഡത്തിനെ ചതിക്കുക ചെയ്തത്. അപ്പോൾ കുടുംബം അറിയാണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ ഭീഷണിപ്പെടുത്തുകയോ എന്തോ ചെയ്തിട്ടുണ്ട് അനുജന. അതെന്താണെന്ന് എനിക്കറിയില്ല. പാർട്ടി എന്താണ് ചെയ്തത് അത് അവർക്കറിയുന്ന. മേഡത്തിനോടൊന്നും കൂടി ആ കാല് പിടിച്ച് പറയാനുള്ളത്, ആരെയും വിശ്വസിക്കേണ്ട, സുപ്രീം കോടതി പോവുക, ഇനിയും നല്ല അഡ്വക്കേറ്റിനെ വെച്ചിട്ട് ഈ കേസ് സത്യസന്ധമായിട്ട് ഡോക്ടറെയും ഇവരെയൊക്കെ നാർക്കോ ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് ഡോക്ടറെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ തന്നെ സത്യസന്ധത തെളിയും. ഡോക്ടറെയും കലക്ടറെയും ആ ഷംസുദ്ദീനെയും ഇതിൻ്റെ അകത്ത് ചെയ്താൽ ഈ MV Jayarajan അടക്കം ഇതിനകത്തേക്ക് വരും.
ഇവിടെ ചേച്ചി പറയുന്നുണ്ട്, ഇപ്പൊ ആദ്യം മുതലേ തന്നെ വീണാമണി എന്ന് പറയുന്ന ആള് ആദ്യം മുതൽ തന്നെ നമ്മളോട് പറയുന്ന കാര്യമാണ്, പ്രശാന്തിനെ, ഡോക്ടറെ, കളക്ടറെ, ഇവരെ മൂന്ന് പേരെയും നാർക്കോ അനാലിസിസിന്, ഷംസുദ്ദീനെ നാർക്കോ അനാലിസിസിന് വിധേയമാക്കണം എന്നുള്ളത്.
ഷംസുദ്ദീന്
അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നു എന്നുള്ളതിന്റെ പിന്നില് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലൂടെയെങ്കിലും ആ കേസ് തെളിയും എന്നുള്ള അത്രയും ഉറപ്പ് ചേച്ചിക്കുണ്ട്.
ആ
അപ്പൊ ചേച്ചി തന്നെ പറയുന്നുണ്ട് സുപ്രീം കോടതിയിൽ ഇതിനുള്ള തെളിവുകൾ ചേച്ചി ഹാജരാക്കി കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്.
ഞാൻ ഇതിൻ്റെ അകത്ത് പിന്നെ അവിടെ ഒരു രഹസ്യമൊഴി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പ്രശാന്ത് രണ്ടൊപ്പിട്ട വീരനാണല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞില്ലേ പിണറായിക്ക്, അതായത് നമ്മളെ മുഖ്യമന്ത്രിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു പരാതി. അപ്പോൾ ഇതന്നെ കള്ളത്തരല്ലേ? അപ്പോൾ പിന്നീട് പറയുന്ന അയാൾ 98,500 രൂപ കൊടുത്തു തന്നെ അയാൾ അത് പറയുന്നത്. അപ്പോൾ പറഞ്ഞാൽ ആ പറയുന്ന സ്പോട്ടിന് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? അതുപോലെ ആ ക്യാമറാമാനും അവിടെ ഈ ADM സാറിനെ അപകീർത്തിപ്പെടുത്തിയ ഒരു ക്യാമറാമാനുണ്ട്, അയാൾ ഇതിനകത്ത് ജയിലിലടക്കേണ്ടത്.
അല്ല,
അത് രണ്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തുള്ള ദുരൂഹത CPM-ന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഇതുകൊണ്ട് ഇദ്ദേഹത്തിനെ കൊന്നു, കത്തിച്ചു. അതിന് കൂട്ടുനിന്ന MV Jayarajan അനിയനും കൂട്ടുപിടിച്ചു.
അതുകൊണ്ട് ഇത് മാഡം ഇതൊരിക്കലും വിശ്വസിക്കരുത്. അനുജനെ എന്തോ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തോ എന്തോ ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഭീഷണിപ്പെടുത്തിയാണോ എന്താണെന്ന് എനിക്കറിയില്ല, അത് അവർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് മഞ്ജു മാഡത്തിനോട് പറയാനല്ലോ ഒന്നും കൂടി ആ കാല് പിടിച്ചിട്ട് ഇതിൽ ഏതറ്റം വരെയും എല്ലാ സമയത്തും മാഡം തന്നെ ഹാജരാവണം.
എന്തായാലും നമുക്ക്
എന്നിട്ട് അവിടെ എന്താണ് കോടതിയിൽ നടന്നതെന്ന് അവിടെ ഒന്ന് പരിശോധിക്കേണ്ടത്, എന്നാലേ ഇത് നേരിട്ട് പോകു.